ഞാനേ കഴിഞ്ഞ ഒരു മാസം മുമ്പ് ATTAPPADI വഴി ഇങ്ങനെ ANAKKATTI വഴി കോയമ്പത്തൂർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ നമ്മൾ വാളയാർ വാളയാർ വഴി പോകുന്നതിന് പകരം ഞാനിങ്ങനെ ATTAPPADI വഴി പോകാം എന്ന് തീരുമാനിച്ചു. കാരണം ഇങ്ങനെ ഈ മലയും കാടൊക്കെ കണ്ട് പോകാലോ എന്ന രീതിയിലാണ് പോയത്. നമ്മളെ റോഡ് വളരെ മോശമായിരുന്നു, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഭാഗത്തുള്ള റോഡ്. സത്യം പറഞ്ഞാൽ ഇതൊരു രാഷ്ട്രീയമായിട്ട് കാണരുത്. കേരളത്തിൽ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. MANNARKKAD നിന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ റോഡ് പണി നടക്കുന്നുണ്ട്. ചുരമാണല്ലോ, അതിൻ്റേതായ കാലതാമസവും കാര്യങ്ങളൊക്കെ വന്നേക്കാം. ഞാൻ രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്. അങ്ങനെ റോഡിനെ കുറിച്ച് ഞാൻ കുറച്ച് ഒരു ഒരു പത്ത് സെക്കൻഡ് പറയാം. റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോയത് ഗൂളിക്കടവ് നിന്ന് റൈറ്റിക്ക് പോയിട്ടുള്ള ഈ റോഡിലൂടെ പോയിട്ടോ. അപ്പോൾ ആരെങ്കിലും ANAKKATTI വഴി അല്ല കോയമ്പത്തൂർക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഈ റൂട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. നല്ല റിലാക്സ് ചെയ്തിട്ട് നല്ലൊരു ഡ്രൈവൊക്കെ ആസ്വദിച്ച് പോവാം. കാര്യം അതൊന്നുമല്ല. ഞങ്ങളങ്ങനെ ഷോളയൂർ എത്തിയിട്ടോ. ഷോളയൂരിൽ നിന്ന് അങ്ങനെ ANAKKATTI വന്നു. അങ്ങനെ ആനക്കട്ടിയൊക്കെ ക്രോസ് ചെയ്ത് തമിഴ്നാട്ടിലേക്ക് എത്തിയോടുകൂടെ റോഡ് വേറെ ലെവലായിട്ടോ. നല്ല റോഡ്. എത്ര റൈഡ് ചെയ്താലും അല്ലെങ്കിൽ എത്ര ഡ്രൈവ് ചെയ്താലും ആസ്വദിക്കാൻ, അത് തമിഴ്നാട്ടിൻ്റെ റോഡാണ്, ആസ്വദിച്ച് ആസ്വദിച്ചിട്ട് ഇങ്ങനെ കോയമ്പത്തൂർ പോകാൻ പറ്റുന്ന റോഡ്. എന്തൊരു രസമാണെന്നറിയോ. പക്ഷേ അവിടെ ഇതന്നെ കേട്ടോ പ്രശ്നം.
ഞാനിപ്പോഴേ മാനക്കട്ടിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്ന കിടിലൻ റോഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന പോലെ ഒരു സംഭവം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നോക്ക്, റോഡ് പണിയായിട്ട് ഏകദേശം കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. നമ്മളുടെ പോലെ വാട്ടർ അതോറിറ്റിയോ കേബിളോ മറ്റോ എന്തോ കുഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളത്, വേൾഡ് വൈഡ് ഉണ്ട്.
അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങൾക്ക് കോയമ്പത്തൂരൊക്കെ പോകണമെങ്കിൽ ഈ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാം കേട്ടോ. വലിയ മോശമൊന്നുമില്ല. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കിടിലൻ ഡ്രൈവും കിട്ടും. ഞാൻ പറഞ്ഞു വന്നത് ഈ വാട്ടർ അതോറിറ്റി അല്ലെങ്കിൽ കേബിളിൻ്റെയൊക്കെ പ്രശ്നം നമുക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലായിടത്തും ഉണ്ട്. വളരെ മോശം പ്രവൃത്തിയിലെ, അതായത് മുൻവിധി ഇല്ലാതെ മുൻധാരണ ഇല്ലാതെയുള്ള റോഡ് പണിയിലാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ പറ്റുക. ഓക്കെ, ഈ ഡ്രൈവ് സെറ്റാട്ടോ. ഈ റോഡും അടിപൊളിയാണ്. ആർക്കെങ്കിലുമൊക്കെ കോയമ്പത്തൂർ പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അതായത് കോയമ്പത്തൂർ പോകേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഇതുവഴി ജസ്റ്റ് ഒന്ന് തിരഞ്ഞെടുത്ത് നോക്ക്, മടുക്കൂല.